ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ ഒരു പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ മൊബൈൽ കവർ ആണ് ചെയ്യാൻ പോകുന്നത്. സോ ഇതെൻ്റെ ഒരു പഴയൊരു മൊബൈൽ കവറാണ്. അതിൽ എങ്ങനെ പുതിയൊരു മൊബൈൽ കവറാക്കി മാറ്റാമെന്ന് നോക്കാം. ആദ്യമേ തന്നെ ഞാൻ ലൈറ്റ് ബ്ലൂ കളർ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ലൈറ്റ് ബ്ലൂ കളർ ഇല്ലാത്തവർ dark blue colour plus white colour ഒന്ന് മിക്സ് ചെയ്തിട്ട് ഇതുപോലെ അടിച്ചു കൊടുത്താൽ മതി. ഇങ്ങനെ ചെയ്തതിന് ശേഷം ഒന്ന് ഉണക്കാൻ വേണ്ടി വെച്ചു. രണ്ടാമത്തെ കോട്ട് ഞാൻ അപ്ലൈ ചെയ്യുന്നത് സ്പോഞ്ച് വെച്ചിട്ടാണ്. സോ ഇതുപോലെ ഒന്ന് ചെയ്തെടുക്കുമ്പോൾ നമുക്ക് നന്നായിട്ട് നീറ്റായിട്ട് കിട്ടും ആ വർക്ക്. അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. സോ കംപ്ലീറ്റ് ഇതുപോലെ ഒന്ന് അപ്ലൈ ചെയ്തതിന് ശേഷം അതും കൂടി ഒന്ന് ഉണക്കിയെടുക്കുന്നുണ്ട്. ഇനി നമുക്ക് പടമാണ് വരയ്ക്കേണ്ടത്. സോ ഈ ഒരു പടമാണ് ഞാൻ വരയ്ക്കാൻ പോകുന്നത്. ഈ ഒരു പടം ഞാൻ ഗൂഗിളിൽ സെർച്ച് ചെയ്തിട്ട് സ്ക്രീൻഷോട്ട് എടുത്തതിന് ശേഷം ഒന്ന് സൂം ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ലൈറ്റ് ഒരു പേപ്പർ വെച്ച് പേന വെച്ച് ഞാനതൊന്ന് വരച്ചെടുക്കുകയാണ്. സോ നമ്മൾ ഇങ്ങനെ വെക്കുമ്പോഴത്തേക്കും മൊബൈൽ സ്ക്രീനിൽ ഒത്തിരി പ്രഷർ കൊടുക്കാൻ പാടില്ല. അങ്ങനെ പ്രഷർ കൊടുക്കുമ്പോൾ അത് പെട്ടെന്ന് സൂം ആവാനാണ് സാധ്യതയുണ്ട്. സോ ലൈറ്റായിട്ടൊന്ന് പ്രഷർ അപ്ലൈ ചെയ്തതിന് ശേഷം ഇതുപോലെ നമുക്കൊന്ന് വരച്ചെടുക്കാം. അങ്ങനെ ഇത് ഞാൻ കംപ്ലീറ്റ് ആയിട്ട് ആ ഒരു പേപ്പറിലോട്ട് വരച്ചെടുത്തേക്കുവാണ്. ഇനി നമുക്കിത് മൊബൈൽ കവറിൻ്റെ പുറകിൽ ഒന്ന് കോപ്പി ചെയ്തെടുക്കാം. അതിനുവേണ്ടി മൊബൈൽ കവർ എടുത്തു. നമ്മൾ നേരത്തെ വരച്ച പേപ്പർ ഒന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ പേന വെച്ചിട്ട് നമ്മൾ വരച്ച അതേ മാർക്കിലൂടെ തന്നെ വീണ്ടും നന്നായിട്ട് ഒന്ന് വരച്ചെടുക്കുന്നുണ്ട്. നന്നായിട്ട് പ്രഷർ അപ്ലൈ ചെയ്തിട്ട് വേണം വരയ്ക്കാൻ വേണ്ടിയിട്ട്. സോ ഇങ്ങനെ വരച്ചെടുക്കുക. ഇങ്ങനെ വരച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ മൊബൈൽ കവറിൻ്റെ പുറകിൽ ഫുള്ളായിട്ട് മാർക്ക് വന്നിട്ടുണ്ട്. സോ ആ മാർക്കിലൂടെ നമുക്ക് പേന വെച്ചിട്ട് ഒന്നുകൂടെ ഡാർക്കൺ ചെയ്തെടുക്കാം. ഇങ്ങനെ നന്നായിട്ട് ഡാർക്കൺ ചെയ്തതിന് ശേഷം നമ്മുടെ ആ ഒരു ഇമേജ് മൊബൈൽ കവറിൽ നമ്മൾ വരച്ചെടുത്തു. ഇനി നമുക്ക് കളർ ചെയ്യണം. കളർ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ വൈറ്റ് കളറ് ഇമേജിൽ എങ്ങനെയാണോ ഉള്ളത് അതേ ഒരു കളറാണ് ഞാനിവിടെ കൊടുത്തേക്കുന്നത്. കളർ പെൻസിൽ വെച്ചിട്ട് ഞാൻ ആ കുഞ്ഞ് ഡോട്ട്സ് വരച്ചു കൊടുക്കുന്നത്, കാരണം അപ്പം നമുക്ക് ക്ലീനായിട്ട് കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്തത്. ബാക്കിയുള്ള പോർഷൻസ് ഞാൻ ബ്രഷ് വെച്ചിട്ടാണ് ചെയ്തെടുത്തേക്കുന്നത്. അങ്ങനെ ബ്രഷ് വെച്ച് വൈറ്റ് കളറ് അടിച്ചു കൊടുക്കുവാണ്. ഇങ്ങനെ നമുക്ക് കംപ്ലീറ്റ് ആയിട്ടൊന്ന് അടിച്ചെടുക്കാം. ഇങ്ങനെ അടിക്കുമ്പോഴത്തേക്കും പുറത്ത് പോവാതെ നോക്കണം. സോ ഫസ്റ്റ് കോട്ടിങ് കഴിഞ്ഞു. ഇനി നമുക്ക് വൈറ്റ് കളറ് ഒന്നുകൂടെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കണം. അതിന് മുന്നേ ഇതൊന്ന് ഉണക്കിയെടുക്കാം. അങ്ങനെ നന്നായിട്ട് ഉണങ്ങിയതിന് ശേഷം ഞാൻ രണ്ടാമത്തെ കോട്ടിങ് കൂടെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്.
അങ്ങനെ നമ്മൾ അപ്ലൈ ചെയ്ത് കഴിഞ്ഞു. ഇതിൻ്റെ ഇടയ്ക്ക് നമ്മൾ നേരത്തെ ബ്ലാക്ക് കളർ കൊണ്ട് മാർക്ക് ചെയ്തതൊക്കെ ഒന്ന് മാഞ്ഞു പോയിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ രണ്ടാമതൊന്നുകൂടെ പേന യൂസ് ചെയ്തിട്ട് അതൊന്നുകൂടെ ഡാർക്കൺ ചെയ്തെടുക്കുകയാണ്. അങ്ങനെ നന്നായിട്ട് ഡാർക്കൺ ചെയ്ത് ഫുള്ളായിട്ട് ആ ഇമേജ് മുഴുവനായിട്ടൊന്ന് ചെയ്തെടുക്കുന്നുണ്ട്. വളരെ എളുപ്പത്തിൽ നമുക്കൊരു ഫോൺ കവർ വീട്ടിൽ തന്നെ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു രീതിയാണിത്. സോ അങ്ങനെ മുഴുവനായിട്ടും ബ്ലാക്ക് പേന യൂസ് ചെയ്തിട്ട് ഞാനൊന്ന് മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം ഞാൻ വാർണിഷ് യൂസ് ചെയ്തിട്ട് ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. കാരണം ഇത് നമ്മൾ ഡെയിലി യൂസിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നതാണ് ഈ ഫോൺ കവറൊക്കെ. സോ വാർണിഷ് അടിച്ചില്ലെങ്കിൽ നമ്മൾ ചെയ്ത് വയ്ക്കുന്ന പെയിൻറ്റ് പോവാനോ പൊടികളൊക്കെ ആയാൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. സോ വാർണിഷ് കംപ്ലീറ്റ് ആയിട്ടൊന്ന് അപ്ലൈ ചെയ്യുന്നുണ്ട്. വാർണിഷ് കയ്യിലില്ലാത്തവരാണെങ്കിൽ ഇപ്പം നെയിൽ പോളിഷൊക്കെ ആണെങ്കിലും ട്രാൻസ്പെറൻറ്റ് ഫോമിൽ വരുന്നവയുണ്ട്. സോ അത് വാങ്ങിച്ചിട്ട് ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. അങ്ങനെ നമ്മുടെ വർക്ക് കഴിഞ്ഞ് ഇത് നന്നായിട്ടൊന്ന് ഉണക്കാൻ വേണ്ടി വെക്കുക. അങ്ങനെ ഉണങ്ങിയതിന് ശേഷം നമ്മുടെ മൊബൈൽ ഇതിലൊന്ന് വെച്ച് കൊടുക്കുക. സോ ഇന്നത്തെ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.